ആഭ്യന്തര ഓഹരി വിപണിയിലെ ഏറ്റവും വലിയ നിക്ഷേപകരിലൊന്നാണ് പൊതുമേഖലാ സ്ഥാപനമായ എൽഐസി അഥവാ Life Insurance Corporation of India. September പാദത്തിനൊടുവിൽ ലഭ്യമായ രേഖകൾ പ്രകാരം 285 ഓഹരികളിലായി 16.76 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപമാണ് എൽഐസിക്കുള്ളത്. ഓരോ ഓഹരിയിലും കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപമുള്ളതിനാൽ ഇക്വിറ്റി പോർട്ട്ഫോളിയോയിൽ എൽഐസി വരുത്തുന്ന മാറ്റങ്ങൾ നിക്ഷേപകരും ഏറെ ശ്രദ്ധയോടെ വിലയിരുത്താറുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ സെപ്റ്റംബർ പാദത്തിൽ എൽഐസിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോയിൽ സംഭവിച്ച മാറ്റങ്ങൾ എങ്ങനെയെന്ന് നോക്കാം. നേട്ടം 1.04 ലക്ഷം കോടി രൂപ. സെപ്റ്റംബർ പാദത്തിനൊടുവിൽ എൽഐസിയുടെ പോർട്ട്ഫോളിയോയിൽ 285 ഓഹരികളാണ് ഇടം പിടിച്ചിട്ടുള്ളത്. ഇവയുടെ അന്നത്തെ മൊത്തം മൂല്യം 16.76 ലക്ഷം കോടി രൂപയാകുന്നു. എൽഐസി പോർട്ട്ഫോളിയോയിൽ ഉൾപ്പെട്ട ഓഹരികളുടെ മൂല്യം ജൂൺ പാദത്തിനൊടുവിൽ 15.72 ലക്ഷം കോടി രൂപയായിരുന്നു. അതായത് സെപ്റ്റംബർ പാദത്തിൽ എൽഐസിയുടെ ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ മൂല്യം അഥവാ കൈവശമുള്ള മൊത്തം ഓഹരികളുടെ മൂല്യത്തിൽ 1.04 ലക്ഷം കോടി രൂപയുടെ വർധന രേഖപ്പെടുത്തിയെന്ന് സാരം. അതേസമയം ജൂലൈ സെപ്റ്റംബർ ത്രൈമാസ കാലയളവിനിടെ പ്രധാന ഓഹരി സൂചികകളായ സെൻസെക്സും നിഫ്റ്റിയും 7% വർധന രേഖപ്പെടുത്തിയിരുന്നു. സമാനമായി മിഡ് ക്യാപ് സൂചികയിൽ 7 ശതമാനവും സ്മോൾ ക്യാപ് സൂചികയിൽ 10 ശതമാനത്തോളം വർധന കുറിച്ചിരുന്നു. ഇതേ കാലയളവിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ എഫ്ഐഐ 88,459 കോടിയും ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ അഥവാ ഡിഐഐ 1.04 ലക്ഷം കോടിയും വീതം ഓഹരിയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഇക്വിറ്റി പോർട്ട്ഫോളിയോ: ഇക്കഴിഞ്ഞ ജൂലൈ സെപ്റ്റംബർ പാദ കാലയളവിൽ എൽഐസി ഓഹരി വാങ്ങുന്നതിനായി ചെലവഴിച്ചത് 56,000 കോടി രൂപയാണ്. ഇതേ കാലയളവിൽ 38,000 കോടി രൂപ മൂല്യം വരുന്ന ഓഹരികൾ വിറ്റഴിക്കുകയും ചെയ്തു. അതായത് സെപ്റ്റംബർ പാദത്തിൽ എൽഐസിയുടെ അറ്റ നിക്ഷേപം 18,000 കോടി രൂപയാണെന്ന് സാരം. അതേസമയം ഇക്വിറ്റി പോർട്ട്ഫോളിയോയുടെ ഭാഗമായി 285 ഓഹരികളിൽ നിന്നും 75 എണ്ണത്തിൽ എൽഐസിയുടെ ഓഹരി വിഹിതം വർദ്ധിച്ചതായി കാണാം. അതേപോലെ സെപ്റ്റംബർ പാദത്തിനിടെ 84 ഓഹരികളിൽ എൽഐസിയുടെ ഷെയർ ഹോൾഡിംഗ് വിഹിതം താഴ്ന്നതായും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 111 ഓഹരികളുടെ വിഹിതത്തിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഭാഗികമായി ഒഴിവാക്കിയ ഓഹരികൾ: 2230 കോടിയുടെ മൂല്യം വരുന്ന ഫാർമ സെക്ടറിൽ നിന്നുള്ള ലുപിൻ ലിമിറ്റഡിൻ്റെയും 2129 കോടിയുടെ മൂല്യമുള്ള പവർ സെക്ടറിൽ നിന്നുള്ള എൻടിപിസി ഓഹരികളും 2105 കോടി രൂപ മൂല്യം വരുന്ന ഫിനാൻസ് സെക്ടറിൽ നിന്നുള്ള എച്ച്ഡിഎഫ്സി അസറ്റ് മാനേജ്മെൻറ്റ് ഓഹരികളും സെപ്റ്റംബർ പാദത്തിനിടെ എൽഐസി ഭാഗികമായി വിറ്റൊഴിവാക്കിയിട്ടുണ്ട്. സമാനമായി ഹീറോ മോട്ടോ കോർപ്പിൻ്റെ 1987 കോടിയുടെയും ടാറ്റ കൺസൾട്ടൻസി സർവീസസിൻ്റെ 1732 കോടിയുടെയും ഗെയിൽ ഇന്ത്യയുടെ 1726 കോടിയുടെയും വോൾട്ടാസിൻ്റെ 1718 കോടിയുടെയും ടാറ്റ പവറിൻ്റെ 1706 കോടിയുടെയും മൂല്യം വരുന്ന ഓഹരികൾ എൽഐസി ഒഴിവാക്കിയിട്ടുണ്ട്. അതേപോലെ 1562 കോടിയുടെ എച്ച്പിസിഎൽ ഓഹരികളും 1499 കോടി മൂല്യം വരുന്ന ഒഎൻജിസി ഓഹരികളും 1313 കോടിയുടെ വേദാന്ത ഓഹരികളും ഒറാക്കിൾ ഫിനാൻഷ്യൽ സർവീസസിൻ്റെ 1293 കോടിയുടെ ഓഹരികളും ജിയോ ഫിനാൻഷ്യൽ സർവീസസിൻ്റെ 1162 കോടി രൂപ മൂല്യം വരുന്ന ഓഹരികളും ഹിൻഡാൽകോ ഇൻഡസ്ട്രീസിൻ്റെ 1116 കോടിയുടെ ഓഹരികളും ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സിൻ്റെ 963 കോടി രൂപ മൂല്യം വരുന്ന ഓഹരികളും ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിനിടെ എൽഐസി ഭാഗികമായി വിറ്റൊഴിവാക്കിയിട്ടുണ്ട്. പൂർണ്ണമായും വിറ്റൊഴിവാക്കിയ ഓഹരികൾ: എഫ്എംസിജി സെക്ടറിൽ നിന്നുള്ള പ്രോക്ടർ ആൻഡ് ഗാമ്പിൾ, ഇൻഫ്രാ മേഖലയിൽ നിന്നുള്ള ജിഎംആർ എയർപോർട്ട്, അഗ്രോ കെമിക്കൽ സെക്ടറിൽ നിന്നുള്ള സുമിറ്റോമോ കെമിക്കൽ ഇന്ത്യ, സ്വകാര്യ ബാങ്കിംഗ് മേഖലയിൽ നിന്നുള്ള സിറ്റി യൂണിയൻ ബാങ്ക്, കെമിക്കൽ സെക്ടറിൽ നിന്നുള്ള ദീപക് ഫെർട്ടിലൈസേഴ്സ്, ഫെർട്ടിലൈസർ മേഖലയിൽ നിന്നുള്ള സതേൺ പെട്രോ കെമിക്കൽ ഇൻഡസ്ട്രീസ്, കപ്പൽ നിർമ്മാണ മേഖലയിൽ നിന്നുള്ള Reliance Naval and Engineering, finance സെക്ടറിൽ നിന്നുള്ള റിലയൻസ് ഹോം ഫിനാൻസ് തുടങ്ങിയ എട്ട് ഓഹരികളിലാണ് സെപ്റ്റംബർ പാദത്തോടെ ഷെയർ ഹോൾഡിംഗിലുള്ള എൽഐസിയുടെ വിഹിതം 1 ശതമാനത്തിലും താഴേക്ക് പോയത്. ഇവയെയാണ് എൽഐസി പൂർണ്ണമായും വിറ്റൊഴിവാക്കിയ ഓഹരികളെ ഈ റിപ്പോർട്ടിൽ പരിഗണിച്ചിട്ടുള്ളതെന്നും ശ്രദ്ധിക്കുക. വീണ്ടും വാങ്ങിയ ഓഹരികൾ. സെപ്റ്റംബർ പാദത്തിനിടെ മൊത്തം 75 ഓഹരികളിലാണ് വീണ്ടും ഷെയർ ഹോൾഡിംഗ് വിഹിതം എൽഐസി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ 12 ഓഹരികളിൽ 1500 കോടിയിലധികമാണ് വീണ്ടും നിക്ഷേപത്തിനായി മുടക്കിയിട്ടുള്ളത്. എഞ്ചിനീയറിംഗ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന ബഹുരാഷ്ട്ര കമ്പനിയായ എൽ&ടിയുടെ ഓഹരികളിൽ 3439 കോടി രൂപ മുടക്കിയാണ് വിഹിതം വർദ്ധിപ്പിച്ചത്. സമാനമായി മാരുതി സുസുക്കി ഓഹരിയിൽ 2857 കോടിയും ബജാജ് ഫിനാൻസ് ഓഹരിയിൽ 2659 കോടിയും ഇൻഡസിൻഡ് ബാങ്ക് ഓഹരിയിൽ 2395 കോടിയും ഭാരത് ഇലക്ട്രോണിക്സിൽ 2168 കോടിയും വീണ്ടും നിക്ഷേപത്തിനായി ചിലവഴിച്ചിട്ടുണ്ട്. അതേപോലെ മഹീന്ദ്ര and Mahindra, State Bank of India, Bank of Maharashtra, Reliance Industries, HDFC Bank, Bajaj Finserv, Oil India, IDFC First Bank, Shriram Finance, Kotak Mahindra Bank തുടങ്ങിയവയാണ് സെപ്റ്റംബർ പാദത്തിനിടെ എൽഐസി വീണ്ടും വാങ്ങിയ ഓഹരികളിൽ മുന്നിലുള്ളത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.